ഒരു 25 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
ആ, വണ്ടി വണ്ടി ഇറക്കും.
ഒറിജിനൽ കേരള സിംഗിൾ ഓണർ വണ്ടി ഇല്ല.
അതെ, ചോദിക്കണൊക്കെ ഇത് 6.70-ഒക്കെ ചോദിക്കുന്നുണ്ട്.
ആ,
ഒരു 6 റുപ്യ കൊടുക്കാം നമുക്ക്.
6 റുപ്യക്ക്.
കൊടുക്കാം.
അപ്പൊ ഏകദേശം നമുക്ക് 6.70 ചോദ്യമാണ്. ഒരു സ്പെഷ്യൽ റേറ്റ് 20 റുപ്യ ഡിസ്കൗണ്ട്.
ആ, അതെ.
അതിൽ നമുക്ക് എത്ര റുപ്യ ലോൺ ചെയ്യാൻ പറ്റും?
ഇത് നമുക്കൊരു 6 റുപ്യൊക്കെ ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാം. അപ്പൊ ഒരു 50,000 രൂപ ഉണ്ടെങ്കിൽ ഡെയിലി യൂസിന് നല്ല മൈലേജും അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൾട്ട് ആയിട്ട് തന്നെ വരുന്ന ഈ ഡീസൽ വണ്ടി നമുക്ക് സ്വന്തമാക്കാം.
ഇത് ഫുൾ ലോൺ തന്നെ കിട്ടുന്ന പ്രതീക്ഷിക്കാം.
ഫുൾ ലോൺ തന്നെ കിട്ടും. അപ്പൊ ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു രൂപ പോലും വേണ്ട, നല്ല മൈലേജ്, അതായത് കുറഞ്ഞ മെയിൻ്റനൻസ് കിട്ടുന്ന ഒരു ജാസ് നമുക്ക് സ്വന്തമാക്കാം.
അതെ.
20 മൈലേജ് കിട്ടുന്ന നല്ലൊരു വണ്ടി അല്ല.
അതെ, ഒക്കെ ഫിറ്റ്,
എഞ്ചിന് മെക്കാനിക്കലി ഫിറ്റ് ആണല്ലോ അല്ല? എല്ലാം ഫിറ്റ് ആണ്. നിലവിൽ നമുക്ക് വർക്കും ചെയ്യിക്കാനില്ല.
വർക്കൊന്നുമില്ല, ഓടിയാൽ മതി.
ഡീസൽ അടിച്ചങ്ങ് ഓടിയാൽ മതി. 8 വരെ പേപ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
ആ, ഇൻഷുറൻസ് ഒക്കെ പുതിയത് കേട്ടോ.
യെസ്, എല്ലാ പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ പുതിയതാണ്. ഇതിലൊക്കെ നോക്കി നിങ്ങൾ റിയൽ AC went കാര്യങ്ങൾ, അതേപോലെ നല്ല ക്വാളിറ്റി ലെതർ സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എത്ര നമ്മളിതിനെ ചോദിക്കുന്നു വിജയിക്ക?
ഇത് നമ്മൾ 2.25 ചോദിക്കണത്.
2.25 അല്ലേ? ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവും. ഇനി 2.15-ന് അല്ലേ?
ആ, 2.15-ന് കൊടുക്കാം നമുക്ക്.
ഒരു 10 റുപ്യ വീണ്ടും കുറച്ചിട്ടുണ്ട്.
അതെ,
2.15-ന് നമുക്ക് ചെയ്യാൻ പറ്റും പറഞ്ഞിട്ടുണ്ട്. 10-20 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
അപ്പൊ നല്ലൊരു പിന്നെ ഫാമിലി കാറാണ്. അപ്പോൾ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒരു വാഹനം അല്ല.
അതെ അതെ.
നമുക്ക് 0 ഡൗൺ പേയ്മെന്റിൽ, അതും മോഡൽ പറഞ്ഞ
ആ, അതെ അതെ. 2020.
2020 വണ്ടി, 5,000 റുപ്യ നമ്മൾ ചോദ്യം, അതും ഫുൾ ലോൺ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ഓൾട്രോസ് ഇല്ല.
ഫുൾ ലോൺ കൊടുക്കും. അതെ.
ഡിയർ ഫ്രണ്ട്സ്, നമ്മളിതൊരു പുതിയൊരു ഷോറൂമായിട്ടാണ് വന്നിട്ടുള്ളത്. സോ ഒത്തിരി കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങളും ഉണ്ട്. സോ നമുക്ക് ബഡ്ജറ്റ് റേഞ്ചിലുള്ള നല്ലൊരു ഷോറൂമാണ് തോന്നിയതുകൊണ്ടാണ് നമ്മൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വന്നത്. അതായത് നമ്മൾ മലപ്പുറത്ത് നിന്നും, അതായത് നമ്മൾ മഞ്ചേരിയിൽ നിന്നും നമ്മൾ വള്ളോമ്പ്ര റൂട്ടിലായിട്ടാണ് ഈ ഒരു ഷോറൂം. സോ ഞാൻ ജസ്റ്റ് യാത്രയിൽ ഇങ്ങനെ കണ്ടപ്പോൾ നമുക്കൊരു ഇവിടെ ഇതുവരെ നമ്മൾ ഈ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. സോ നമ്മൾ ഇവിടെ നിന്ന് നോക്കിയ സമയത്ത് നമുക്ക് ഒത്തിരി ബഡ്ജറ്റ് റേഞ്ചിലുള്ള നല്ല അടിപൊളി വാഹനങ്ങളുണ്ട്. ഡീസൽ കാറുകൾ ഒക്കെ നമുക്ക് നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന നല്ല ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഏകദേശം നമുക്കൊരു 10-35ഓളം വാഹനങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ അധികം ഡീസൽ വാഹനങ്ങളുണ്ട്, അതേപോലെ തന്നെ ചെറിയ റേഞ്ചിലൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആളൊന്ന് പരിചയപ്പെടാം. Sunrise used cars, Sunrise Motors. അപ്പോൾ കറക്റ്റ് ലൊക്കേഷന് കാര്യങ്ങളൊക്കെ മുജീബ്ക്ക, നമുക്ക് ഒത്തിരി കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ഞാൻ
യെസ്. അപ്പൊ നമ്മളിങ്ങനെ കണ്ടപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻസും ഉണ്ട്, ഒക്കെ നല്ല വൃത്തിയുള്ള വാഹനങ്ങളാണ്. ഡീസൽ വാഹനങ്ങളൊക്കെ ഒത്തിരി ഉണ്ട്. നമുക്ക് ഈ ഒരു ലൊക്കേഷൻ എങ്ങനെയായിരുന്നു?
ഇത് മഞ്ചേരിന്ന് കാലിക്കറ്റ് റോഡാണ്. ഇവിടെ ഒരു 3.5 കിലോമീറ്റർ.
യെസ്, ഇവിടെ ഒരു സ്കൂൾ, ഇത്
ആ, അമൃത സ്കൂള്.
അമൃത വിദ്യാലയം അല്ലേ? യെസ്, അതിന്റെ അടുത്താണ് നമുക്ക് കറക്റ്റ് സ്ഥലപ്പേര് നറുകര, നറുകരയാണ് സ്ഥലപ്പേര് വരുന്നത്.
ആ, അമൃത വിദ്യാലയം, അതിൻ്റെ ഓപ്പോസിറ്റ് നറുകര.
അപ്പൊ നമുക്ക് ഇത് മഞ്ചേരിയിൽ നിന്നും നമുക്ക് നേരെ വള്ളോമ്പ്രം അല്ലെ, മഞ്ചേരി കാലിക്കറ്റ് റൂട്ടിലാണ് ഈ ഒരു സൺറൈസ് മോട്ടോഴ്സ് സ്ഥിതി ചെയ്യുന്നത്.
ആ, അതെ അതെ.
അപ്പൊ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കും. അപ്പൊ നമ്മൾ രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പാർട്ടിൽ നമുക്ക് അത്യാവശ്യം നല്ല കളക്ഷൻസ്, 7 സീറ്റേഴ്സ്, ഡീസൽ വാഹനങ്ങൾ, ബ്രസ്സ ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ബഡ്ജറ്റ് റേഞ്ചിലുള്ള വാഹനങ്ങൾ മിക്സ് ചെയ്തിട്ടുള്ള ഒരു പാർട്ട്. ഇതിൽ നമുക്ക് എർട്ടിക, അതേപോലെ തന്നെ നമുക്ക് എ സ്റ്റാർ, ക്രെറ്റ, അതേപോലെ തന്നെ അത്യാവശ്യം Swift കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല ബഡ്ജറ്റ് റേഞ്ചിലുള്ള വാഹനങ്ങളുണ്ട്. അപ്പോൾ ഫസ്റ്റ് പാർട്ടിൽ നമുക്കൊരു ഡീസൽ വാഹനത്തിൽ തന്നെ തുടങ്ങാം. അപ്പോൾ ഫസ്റ്റത്തെ ഒരു വാഹനം എന്ന് പറഞ്ഞാൽ നമ്മൾ Maruti Suzuki Vitara Brezza white.
ഡീസൽ വണ്ടിയാണ്. മുജീബ്, നമുക്ക് ഇതിന് മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം നമുക്ക്?
മൈലേജ് നമുക്കൊരു 20ഒക്കെ പ്രതീക്ഷിക്കാം, 18 20.
20-ന്റെ അടുത്ത് നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം. ഡെയിലി യൂസിന് പറ്റുന്ന നല്ലൊരു അടിപൊളി വണ്ടിയാണ്.
അതെ.
KL 60 Kanhangad registration. അതേപോലെ തന്നെ 4300 നല്ല നമ്പർ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പ്രൊജക്ടർ ലാമ്പ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതേപോലെ അഡീഷണൽ ആയിട്ട് നമുക്ക് കമ്പനിയിൽ നിന്ന് വരുന്ന കിറ്റ്, അതിൻ്റെ ആ ഒരു സൈഡ് ബീഡിങ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇന്റീരിയറിലാണ് ആ കമ്പനി പാക്കേജിൽ വരുന്നത് തന്നെ ആ ഒരു സീറ്റ് കവേഴ്സ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. 9 ഇഞ്ച് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. സ്റ്റിയറിംഗിൽ mould controls, 2 side air bag, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സ് ആൻഡ്രസ്റ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. റിയറിലും നമുക്ക് നല്ല സ്പേഷ്യസ് ആണ്. പാർസൽ ട്രേ വരുന്നുണ്ട്. ഏതായിരുന്നു ഇതിന്റെ ഓപ്ഷൻ? ഫുൾ ലോഡാണ് ഇത് വരുന്നത്?
അല്ല അല്ല, ഫുൾ ലോഡിന്റെ താഴെയുള്ളത്.
ആ, ZI ആണ് വരുന്നത് അല്ലേ?
ZD.
അതായത് നമുക്ക് ZI plus ഇല്ല, പക്ഷെ നമുക്ക് റിയർ വൈപ്പർ കാര്യങ്ങൾ, പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്നില്ല.
അല്ല അല്ല,
ഇല്ല അല്ല, പുഷ് ബട്ടൺ ഇല്ല. ബാക്കി അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം നമുക്കൊരു 90% ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. മോഡൽ ഏതായിരുന്നു?
ഇത് മോഡൽ 2016 മോഡൽ.
16 മോഡൽ ഡീസൽ വണ്ടി. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership second owner.
Second owner വണ്ടിയാണ്. മേജർ ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഒന്നുമില്ല. അതിലൊക്കെ നമുക്ക് ഗ്യാരണ്ടി പറയാം അല്ലേ?
ആ ഗ്യാരണ്ടി പറ.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 1.34 ഓടി.
1.34. മേജർ സർവീസ് ഒക്കെ കഴിഞ്ഞതാണോ?
ആ, എല്ലാം.
എല്ലാം ഉണ്ട് അല്ലേ? അപ്പൊ നമുക്ക് ഈ റോട്ടൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല റേറ്റിൽ കൊടുത്തുകൂടത്?
ആ, റേറ്റ് കൊടുക്കാം.
എത്ര രൂപ കൊടുക്കാം ജീവിക്കാം നമുക്ക്?
ഇതിപ്പോ നമ്മൾ ചോദിക്കണൊക്കെ 6.70ഒക്കെ ചോദിക്കുന്നുണ്ട്.
ആ,
ഇത് 6.5 ഉറുപ്പ്യ കൊടുക്കാം നമുക്ക്.
6 റുപ്യക്ക്.
കൊടുക്കാം.
അപ്പൊ ഏകദേശം നമുക്ക് 6.70 ചോദ്യമാണ്. ഒരു സ്പെഷ്യൽ റേറ്റ് 20 റുപ്യ ഡിസ്കൗണ്ട്.
ആ അതെ.
അതിൽ നമുക്ക് എത്ര റുപ്യ ലോൺ ചെയ്യാൻ പറ്റും?
ഇത് നമുക്കൊരു 6 ഉറുപ്പ്യൊക്കെ ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാം. അപ്പൊ ഒരു 50,000 രൂപ ഉണ്ടെങ്കിൽ ഡെയിലി യൂസിന് നല്ല മൈലേജും അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൾട്ട് ആയിട്ട് തന്നെ വരുന്ന ഈ ഡീസൽ വണ്ടി നമുക്ക് സ്വന്തമാക്കാം. അപ്പോൾ അതാണ് ഏകദേശം നല്ല ട്രാക്കിന് 50,000 രൂപയ്ക്ക് നല്ലൊരു ഡീസൽ വണ്ടി ഫുൾ ലോഡ് കൊണ്ടുപോകാം അല്ലേ?
ഫുൾ ലോഡ് ഉണ്ടോ?
അടുത്ത വീണ്ടും നമുക്ക് മൈലേജ് നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി വണ്ടിയാണ്. നമുക്കൊരു സെഡാന്റെ സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ കിട്ടും. കാരണം നല്ല ലെങ്ത് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു 5 സീറ്റർ ആണ് honda ജാസ്. ഡീസലല്ലേ വരുന്നത്?
ആ അതെ, ഡീസൽ.
ഡീസൽ ലോങ്ങിൽ നമുക്ക് ഒരു 22 24 വരെയൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാം.
മൈലേജ് പ്രതീക്ഷിക്കാം.
നല്ല മൈലേജും 1.5 ആണ്. നല്ല പെർഫോമൻസ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു അടിപൊളി വണ്ടിയാണ്. പൊതുവെ ഇത് മെയിൻ്റനൻസും കുറവാണ് അല്ലേ?
ആ അതെ അതെ.
എങ്ങനെയായിരുന്നു മുജീബ് ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2016 മോഡല്, 17 രജിസ്റ്റർ.
ആ, കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 89,000 ഓടിയിട്ടുള്ളൂ.
89,000 kilometre. Ownership
Ownership third owner ആട്ടോ.
third owner ആണ് അല്ലേ? നമുക്ക് എത്ര ഇതിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കണൊക്കെ അഞ്ചേകാലാണ്.
5.25 അല്ലേ? നമുക്ക് എത്ര രൂപയ്ക്ക്?
നമുക്ക് റൗണ്ട് ഇട്ട് നമുക്ക് കൊടുക്കാം.
5 റുപ്യ കിട്ടും.
5 ഉറുപ്പ്യക്ക് കൊടുക്കാം.
5, ഒരു 25 റുപ്യ ഡിസ്കൗണ്ട്, 5 റുപ്യ ഫൈനൽ റേറ്റ് ആണ് അല്ലേ?
ആ അതെ അതെ.
യെസ്. നമുക്ക് ഏകദേശം ലോൺ എത്ര വരെയൊക്കെ ചെയ്യാം?
ലോൺ ഏകദേശം ഇത് ഫുൾ ലോൺ തന്നെ കിട്ടുന്ന പ്രതീക്ഷിക്കാം.
ഫുൾ ലോൺ തന്നെ കിട്ടും. അപ്പൊ ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു രൂപ പോലും വേണ്ട, നല്ല മൈലേജ്, അതായത് കുറഞ്ഞ മെയിൻ്റനൻസ് കിട്ടുന്ന ഒരു ജാസ് നമുക്ക് സ്വന്തമാക്കാം.
അതെ.
Then വീണ്ടും നമുക്കൊരു ബഡ്ജറ്റ് കാറാണ് വന്നിട്ടുള്ളത്, ഫോർഡ് ഫിയസ്റ്റ. നല്ല കിട്ടുന്ന അലോയ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇത് ഡീസൽ വണ്ടിയല്ല മുജീക്ക വരുന്നത്?
ആ, അതെ, ഡീസൽ വണ്ടി.
നമുക്ക് മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
ഇത് മൈലേജ് നമുക്കൊരു 18ഒക്കെ പ്രതീക്ഷിക്കാം.
18ഒക്കെ പ്രതീക്ഷിക്കാം. നല്ല ലെങ്ത് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഡിക്ക് സ്പേസും സെഡാൻ ആയതുകൊണ്ട് അത് സ്പേസ് ആയിട്ടുള്ള വണ്ടി. മോഡൽ എങ്ങനെയായിരുന്നു?
മോഡൽ 2013ആണ്.
2013 അല്ലേ? LCD screen കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ലെതർ സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്. AC, power steering, 4 door power window, അത്യാവശ്യം ഫീച്ചേഴ്സും അഡീഷണൽ അലോയ്സ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വാഹനം. എത്ര നമ്മൾ മുജീബ് ഇതിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കണത് 1.55.
1.55 അല്ലേ? ഇത് പിന്നെ മോഡൽ പറഞ്ഞത് നമുക്ക്
2013 മോഡൽ.
13 മോഡൽ. ലോൺ സൗകര്യം ഉണ്ടാവും നമുക്ക് ഇതിന്?
ഇതിന് ലോൺ സൗകര്യം നമുക്ക് പ്രൈവറ്റ് ലോണൊക്കെ കൊടുക്കാം.
പ്രൈവറ്റ് ലോണൊക്കെ അത്യാവശ്യക്കാർക്കാണെങ്കിൽ കൊടുക്കാം.
ആ, കൊടുക്കാം.
നമുക്ക് ചെറിയൊരു പൈസയാണ് ചോദിക്കുന്നത്, ഒന്നേ സംതിങ്.
ആ, അതെ.
അത് നമുക്ക് അത്യാവശ്യക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് ലോൺ, പ്രൈവറ്റ് ലോണൊക്കെ ചെയ്ത് കൊടുക്കാം. ഒരു 20 മൈലേജ് കിട്ടുന്ന നല്ലൊരു വണ്ടി അല്ല?
അതെ, ഒക്കെ ഫിറ്റ്,
എഞ്ചിന് മെക്കാനിക്കലി ഫിറ്റ് ആണല്ലോ അല്ല? എല്ലാം ഫിറ്റ് ആണ്. നിലവിൽ നമുക്ക് വർക്കും ചെയ്യിക്കാനില്ല.
വർക്കൊന്നുമില്ല, ഓടിയാൽ മതി.
ഡീസൽ അടിച്ചങ്ങ് ഓടിയാൽ മതി. യെസ്. അടുത്ത ഒരു 7 സീറ്റർ ആണ് നമുക്ക് മഹീന്ദ്ര സ്കോർപിയോ. അത്യാവശ്യം ഇതിന്റെ ടയറൊക്കെയാണ് നമ്മൾ നോക്കിയത്. ടയറൊക്കെ അത്യാവശ്യം നല്ല കട്ട ടയർ കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്. KL 43 ആണ്. നമ്മുടെ ടയറിന് തന്നെ അത്യാവശ്യം നല്ല പൈസ വരൂല?
അതെ.
നാല് ടയറും അത്യാവശ്യം നല്ല കട്ട ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെ ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2008 മോഡല്.
2008 മോഡല്.
ആ, അതെ.
പേപ്പർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു മുജീബിക്ക?
ഇത് 2028 വരെ പേപ്പർ.
2025 വരെ പേപ്പർ, 28 വരെ പേപ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
28. ആ, ഇൻഷുറൻസ് ഒക്കെ പുതിയത് കേട്ടോ.
യെസ്. എല്ലാ പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ പുതിയതാണ്. ഇതിലൊക്കെ നോക്കി നിങ്ങൾ റിയൽ AC went കാര്യങ്ങൾ, അതേപോലെ നല്ല ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എത്ര നമ്മളിതിനെ ചോദിക്കുന്നത് മുജീബിക്ക?
ഇത് നമ്മൾ 2.25 ചോദിക്കണത്.
2.25 അല്ലേ? ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവും ഇനി.
ആ, 2.15-ന് കൊടുക്കാം നമുക്ക്.
2.15-ന് അല്ലേ? ഒരു 10 റുപ്യ വീണ്ടും കുറച്ചിട്ടുണ്ട്.
അതെ.
2.15-ന് നമുക്ക് ചെയ്യാൻ പറ്റും പറഞ്ഞിട്ടുണ്ട്. 2008 ആണ്, 28 വരെ പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്. അടുത്ത തവണ നമ്മളൊരു ജനപ്രിയ മോഡലാണ്, ഇന്ന് എല്ലാവരും കൂടുതൽ അന്വേഷിക്കുന്ന ഒരു വാഹനമാണ് നമ്മളെ എത്തിയോസ് liva. അത് dual tone white and black, നല്ലൊരു കിടിലം വണ്ടി. ഇത് ഒറിജിനൽ കേരള വണ്ടി, ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ, അതെ.
KL 4 registration ആണ് വരുന്നത്. നല്ല അടിപൊളി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. 46. പിന്നെ നമുക്ക് ഇത് ഏതാ VXD ആണോ?
ഇത് VD.
VD അല്ലേ? യെസ്. ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ളത് അല്ലേ?
ആ, അതെ.
യെസ്. എന്നാലും അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. നമുക്ക് സ്റ്റിയറിംഗ് മോൾഡ് കൺട്രോൾസ് ഇല്ലാന്നേ ഉള്ളൂ. പക്ഷെ ഫുൾ നമുക്ക് നല്ല ഹൈ ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു മുജീക്ക മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2018 മോഡല്.
18 മോഡല് VD. Kilometre എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 94.
94 അല്ലേ? ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ലേ?
അതെ.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല.
ഒന്നുമില്ല. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single owner.
Single owner വണ്ടി അല്ലേ?
ആ, അതെ.
അതും 80 സംതിങ് കിലോമീറ്റർ. നമുക്ക് liva ഈ ഒരു മോഡലിൽ ഇത്ര കമ്മി കിലോമീറ്ററിൽ കിട്ടിയ റെയർ ആണ് അല്ലേ?
ആ, അതെ.
യെസ്. അത് ഒറിജിനൽ കേരള വണ്ടി.
ആ, ഇത് നമ്മൾ ചോദിക്കണത് ഒന്ന് ഏഴേക്കാലാണ് ഇതിന് ചോദിക്കണത്.
എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്? ആ, കുറക്കണ്ടാവും.
ഇനി നമുക്ക് റൗണ്ട് ചെയ്ത് കൊടുക്കാം.
ഏഴിനൊക്കെ കൊടുക്കാം അല്ലേ?
7-ന് കൊടുക്കാം.
ഒരു 25 റുപ്യ കുറച്ചിട്ട് നമുക്ക് കൊടുക്കാം. ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോണ് മാക്സിമം നമുക്കൊരു 6.75 വരെ ലോൺ ചെയ്യാം.
ചെയ്യാം. നല്ല ട്രാക്കിന് ഒരു 25 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
ആ, വണ്ടി ഇറക്കാം.
ഒറിജിനൽ കേരള സിംഗിൾ ഓണർ വണ്ടിയില്ല.
അതെ.
യെസ്. അടുത്ത വീണ്ടും നമുക്ക് ഹാച്ച് ബാക്കിൽ ഒരു കിടിലൻ ഡിസൈൻ കൊണ്ട് നെട്ടിച്ചൊരു മോഡലാണ് ടാറ്റ ഓൾട്രോസ്. അത് നമുക്ക് സേഫ്റ്റിയുടെ കാര്യത്തിൽ 4 സ്റ്റാർ റേറ്റിംഗ് വരെ വരുന്ന വണ്ടിയാണ്. ഇത് എങ്ങനെയായിരുന്നു മുജീബിക്ക മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2020 മോഡൽ.
20 അല്ലേ? യെസ്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership single owner.
Single owner വണ്ടി അല്ലേ? യെസ്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1.14 കറക്റ്റ്. സർവീസും കാര്യങ്ങളൊക്കെ അല്ലേ?
1.14 ഓടിയിട്ടുണ്ട്.
ആ.
ഡീസൽ വണ്ടിയാണ്?
അല്ല, Petrol, petrol.
പെട്രോള്. Petrol നല്ല ഓട്ടോ ഓടിയിട്ടുണ്ട് അല്ലേ?
ആ ആ അതെ.
മൈലേജ് നമുക്ക് ഇതിനെത്രയൊക്കെ പ്രതീക്ഷിക്കാം?
മൈലേജ് ഇതിന് ഒരു 17 18ഒക്കെ പ്രതീക്ഷിക്കട്ടോ.
നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ് അല്ലേ?
മൈലേജ് ഉണ്ട്, പെട്രോളിന് മൈലേജ് ഉണ്ട്.
യെസ്. ഓക്കെ. ഇതിന് മെയിൻ്റനൻസ് എങ്ങനെ? പൊതുവെ കുറവല്ലേ? പെട്രോൾ ആയതുകൊണ്ട് പൊതുവെ കുറവായിരിക്കും അല്ലേ?
കുറവാണ്. ആ, കുറവാണ്.
യെസ്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഇല്ല.
ഒന്നുമില്ല. ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണോ?
ആ, അതെ.
യെസ്. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്ക് ഫുൾ ലോൺ തന്നെ ഇട്ട് കൊടുക്കട്ടോ.
ഫുൾ ഓൺലൈൻ കൊടുക്കാം.
ആ, 5.5 റുപ്യ.
എത്ര നമ്മൾ ചോദിക്കുന്നത് പറഞ്ഞാൽ? 5 റുപ്യ. അത് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ.
ആ, അതെ.
അത് മോഡൽ പറഞ്ഞ
2020.
2020 വണ്ടി, 5 റുപ്യ നമ്മൾ ചോദ്യം. അതും ഫുൾ ഓൺ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ഓൾട്രോസ് ഇല്ല.
ഫുൾ ലോൺ കൊടുക്കും. അതെ.
യെസ്. അടുത്തതാണ് വീണ്ടും നമുക്കൊരു കിടിലൻ വണ്ടിയാണ്. നമ്മള് ജനപ്രിയ മോഡൽ, നമ്മളെ സ്വന്തം Swift, അതും അതിന്റെ ബ്ലൂയിഷ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2021 മോഡല്.
2021, നമുക്ക്
22 റേസർ ഉണ്ട് കേട്ടോ.
22 രജിസ്റ്റർ ഉണ്ട്. ആ ഡുവൽ ജെറ്റ് VVT എന്ന ആ എഞ്ചിനില്ല.
ആ, അതെ.
അത്യാവശ്യം നല്ല മൈലേജ് ഒക്കെ കിട്ടുന്ന ഒരു മോഡൽ ഇല്ല.
ആ, അതെ.
എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് 66,000 കിലോമീറ്റർ.
64,000 കിലോമീറ്റർ ഇല്ല?
66 കേട്ടോ.
66,000 കിലോമീറ്റർ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single owner.
Single owner വണ്ടിയാണ്. 66,000 കിലോമീറ്റർ, 21 മോഡൽ, 22 രജിസ്റ്റർ ഇല്ല.
ആ, അതെ.
എത്ര ചോദ്യം നമ്മള്?
ഇത് നമ്മൾ 6.70 ചോദിക്കണ്.
6.70. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി?
ആറരക്ക് കൊടുക്കാം.
ആറരക്ക് കൊടുക്കാം. ഒരു 20 രൂപ നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് വന്നിട്ടുണ്ട്.
ആ, അതെ.
ഫൈനൽ റേറ്റ് ആറര. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ആ, അതെ. ഇത് നമുക്കൊരു 30 റുപ്യ 40 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
30 രൂപ 40 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം. നല്ല മോഡലുള്ള വണ്ടി അല്ലേ?
ഇറക്കാം. ആ, അതെ.
യെസ്. അടുത്ത വീണ്ടും നമുക്കൊരു ഓൾട്ടോ 800 ആണ്. ഏകദേശം ഒരു 18-20 വരെയൊക്കെ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം. ഇതെങ്ങനെയായിരുന്നു മുജീബിക്ക മോഡൽ കാര്യങ്ങൾ?
ഇത് 2018 മോഡല്.
18 അല്ലേ?
18 ലാസ്റ്റ് കേട്ടോ.
18 ലാസ്റ്റ് ആണ് അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 95,000 കിലോമീറ്റർ കറക്റ്റ് ഓട്ടോ കേട്ടോ.
95,000 കിലോമീറ്റർ. അത് ഫുള്ള് കറക്റ്റ് നമുക്ക് ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ അല്ലേ?
ആ, അതെ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership single owner.
Single owner വണ്ടിയാണ് അല്ലേ?
ആ, അതെ.
യെസ്. ഓ, ഇന്റീരിയറൊക്കെ നല്ല പൊളിയാണ്, നല്ല ക്വാളിറ്റി ഉള്ളത്. സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഹിസ്റ്ററി എല്ലാം പക്കയാണ്. എത്ര നമ്മൾ ചോദിക്കുന്നത് മുജീബ് അതിന്?
ഇത് നമ്മൾ ചോദിക്കണത് 2.80ആണ്.
2.80 അല്ലേ? നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
ഇത് 2.70-ന് കൊടുക്കാം നമുക്ക്.
2.70-ന് കൊടുക്കാം. ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഇത് മാക്സിമം നമുക്ക് 2.5 റുപ്യ വരെ ലോൺ ചെയ്യാം.
ചെയ്യാം. 10-20 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
വെക്കാം. അപ്പൊ നല്ലൊരു പിന്നെ ഫാമിലി കാറാണ്. അപ്പോൾ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒരു വാഹനം അല്ലേ?
അതെ.
ഇത് നമുക്ക് വീണ്ടും ഒരു ചെറുവാഹനാണ്, നാനോ.
ആണ്.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2014.
2014 നാനോ. ടിസ്റ്റാണത്?
ട്വിസ്റ്റ് അല്ല, മുമ്പുള്ള മോഡൽ.
ടിസ്റ്റിന് തൊട്ട് മുമ്പുള്ള മോഡൽ അല്ലേ? യെസ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് കിലോമീറ്റർ ഒന്നിന്റെ ചോടയാണ്.
ഒന്നിന് ചോടല്ലേ? എല്ലാം ഫിറ്റ് അല്ല വണ്ടി?
ആ, ഫിറ്റാണ്.
ഓക്കെ, നമുക്ക് മൈലേജ് ഇതിന്റെ ഒരു 20ഒക്കെ കിട്ടുമോ?
മൈലേജ് 20-ന്റെ മേലൊക്കെ ഉണ്ടാവും എന്നാണ് പറയണത്.
അല്ലേ? ചെറിയ വണ്ടിയാണ്, നമുക്ക് നല്ല മൈലേജ് നോക്കുന്നവർക്ക് ഒരു അടിപൊളി ഓപ്ഷനാണ്.
അതെ അതെ.
എത്ര രൂപ കൊടുക്കാം നമുക്കിത്?
ഇത് 80 റുപ്യ നമ്മൾ ചോദിക്കണത്.
80 റുപ്യക്ക് അല്ലേ?
70 റുപ്യ കൊടുക്കാം.
70 റുപ്യ കൊടുക്കാം അല്ലേ? ഇതിന് പിന്നെ നമുക്ക് നാനോ നിർത്തിയതുകൊണ്ട് ലോണിനെ കുറിച്ച് ചിന്തിക്കണ്ട അല്ലേ?
ആ, ലോൺ കൊടുക്കാം കൊടുക്കാം.
സേട്ടൊക്കെ വേണമെങ്കിൽ അടുത്തുള്ളവർക്ക് കൊടുക്കാം അല്ലേ? നമുക്ക് ചുറ്റുവട്ടത്തുള്ളവരൊക്കെ ആണെങ്കിൽ നമുക്ക് പ്രൈവറ്റ്
അത് ഒരു 10-40 റുപ്യൊക്കെ കിട്ടും.
പകുതി പൈസയൊക്കെ അർജന്റ് ആണെങ്കിൽ നമുക്ക് ഒരു ബൈക്കിന്റെ പൈസ ഉള്ളൂ, ആ ഒരു റേറ്റ് നമുക്ക് കൊണ്ടുപോവുകയും ചെയ്യാം അല്ലേ?
അതെ. ആ, അതെ അതെ.
ബാക്കി എല്ലാം പക്കയാണ്, നമുക്ക് ചെറിയ കിലോമീറ്റർ അല്ലേ?
അതെ.
അടുത്താണ് നമുക്ക് ഓൾട്ടോ. അത് നമുക്ക് ആദ്യകാല ഓൾട്ടോ, അതിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന രണ്ട് കളേഴ്സിലെ ഒരു കളറാണ് നമുക്ക് ഈ ബ്ലൂ അല്ലേ? ഇതിന്റെ ചെറിയ റെഡും ഈ ഒരു കളറും ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെട്ട് ഏറ്റവും കൂടുതൽ ഇറങ്ങിയ ഒരു മോഡലാണ്.
ആ, അതെ അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2010 മോഡലാ.
2010 മോഡൽ അല്ലേ? എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് 76,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ വണ്ടി.
ആ, ഈ ഒരു ഇത്രയും കാലമായിട്ട് 76,000 കിലോമീറ്റർ.
76 ഓടിയിട്ടുള്ളൂ.
അത് നമുക്ക് ജെന്യൂൻ ആണ്, ഗ്യാരണ്ടി പറയാം, ഗ്യാരണ്ടി പറയാം.
ആ, ഗ്യാരണ്ടി പറയാം.
എത്ര ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് ഇത് സെക്കൻഡ് ഓണർ.
സെക്കൻഡ് ഓണർ വണ്ടി അല്ലേ? 2010, 76,000. ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു മോഡലിന് നമുക്ക് കിലോമീറ്റർ നോക്കുമ്പോൾ ചെറിയ ഓട്ടോ ഓടിയിട്ടുള്ള ഒരു വണ്ടി എന്ന് പറയാം.
അതെ.
എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കണത് 1.20.
1.20.
1.15-ന് കൊടുക്കാം. നമുക്ക് പുതിയ പേപ്പറൊക്കെ എടുത്തിട്ട് നമ്മൾ കൊടുക്കട്ടോ.
അപ്പൊ 5 കൊല്ലത്തെ പേപ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് 1.15-ന് നമുക്ക് ലാസ്റ്റ് റേറ്റ് ആക്കിയിട്ട് ചെയ്യാൻ പറ്റൂല.
കൊടുക്കാം. അതെ.
അടുത്തതാണ് വീണ്ടും നമ്മളൊരു അതിന്റെ ഒരു സിൽവർ ഫിനിഷിങ് അല്ലേ?
ആ, അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2005 മോഡല്.
2005 മോഡല്.
ആ, ഇത് പേപ്പറൊക്കെ 25 ലാസ്റ്റ് വരെ ഉണ്ട്.
പേപ്പറൊക്കെ എങ്ങനെയായിരുന്നു? 25 ലാസ്റ്റ് വരെ നമുക്ക് പേപ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ? ഇത് എത്രയായിരുന്നു ചോദ്യം നമുക്ക്?
ഇത് 85 റുപ്യ ചോദിക്കണത്.
85 രൂപ അല്ലേ?
ആ, ഒരു 77 റുപ്യ കിട്ടിയാൽ നമ്മൾ കൊടുക്കട്ടോ. ഏഴ് ഏഴ്
77 രൂപയ്ക്ക് കിട്ടിയാൽ നമുക്ക് ഫൈനലായിട്ട് ചെയ്യാം.
ചെയ്യാം.
25 ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട്. അപ്പോൾ ബാക്കി എല്ലാം ഫിറ്റാണ്, പക്കയാണ്, ഒന്നുമില്ല.
ആ, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
അതിലൊക്കെ നമുക്ക് ഗ്യാരണ്ടി തന്നെ പറയാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വണ്ടിയാണ്.
ഗ്യാരണ്ടിയാ.
യെസ്. അടുത്ത തവണ നമുക്കൊരു ഷെവർലെ സ്പാർക്ക് അല്ല, ഒരു 18-20 മൈലേജ് കിട്ടും.
ആ, അതെ.
അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നൊരു വണ്ടി, ഒരു വെറൈറ്റി കളറുമാണ് വരുന്നത് അല്ലേ?
ആ, അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് മോഡല് 2007-8 ആണ് കേട്ടോ.
ആ ഓ റിയർ വൈപ്പർ കാര്യങ്ങളെല്ലാം ഫീച്ചേഴ്സും വരുന്നുണ്ട് അല്ലേ?
ആ, അതെ അതെ.
പവർ വിൻഡോ കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി അല്ലേ?
വരുന്നുണ്ട്.
എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
ഇത് നമ്മൾ ചോദിക്കണത് 70 റുപ്യ.
70 റുപ്യ അല്ലേ?
ആ ആ, അതെ അതെ.
പേപ്പർ കാര്യങ്ങളൊക്കെ ഫിറ്റ് അല്ല വരുന്നത്? എല്ലാം ഫിറ്റാണ്. 70 രൂപക്ക് നല്ല മൈലേജ്, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരും.
65 റുപ്യ കൊടുക്കാം നമുക്ക്.
65 റുപ്യ ഫൈനൽ റേറ്റ് ഇല്ല.
ആ, അതെ.
യെസ്. അടുത്താണ് വീണ്ടും നമുക്കൊരു കിഡ്ലൻ നാനോ തന്നെയാണ് വരുന്നത്, ഓട്ടോമാറ്റിക്.
ഞാൻ ഓട്ടോമാറ്റിക് കേട്ടോ.
അപ്പൊ ലേഡീസിനൊക്കെ നമുക്ക് പ്രിഫർ ചെയ്യാം. പിന്നെ ഓട്ടോമാറ്റിക്കൽ അത്യാവശ്യം നല്ല മൈലേജ് കൂടി കിട്ടുന്ന ഒരു വണ്ടി ഇല്ല.
ആ, അതെ അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
അത് 2017 മോഡല്.
2017 മോഡല്. അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ് വരുന്നത്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership single owner.
Single owner വണ്ടിയാണ് അല്ലേ?
ആ, അതെ.
എത്ര നമ്മൾ ചോദിക്കുന്നത്?
അത് നമ്മൾ 1.90 ചോദിക്കണം.
1.90 അല്ലേ? നമുക്ക് ഏകദേശം അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ടാവോ?
ആ, ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവും.
ഒന്ന് 1.80-ന് കൊടുക്കാം നമുക്ക്.
1.80-ന് കൊടുക്കാം അല്ലേ? ഇതിന് നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവോ? ഓട്ടോമാറ്റിക് ഒക്കെ ആയതുകൊണ്ട്?
ലോൺ സൗകര്യം ഈ ശ്രീരാമൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
പ്രൈവറ്റ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ?
ചെയ്തിട്ടില്ല ഇതുവരെ. ആ, അതെ അതെ.
യെസ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഓട്ടോമാറ്റിക് നാനോ, അതും കിലോമീറ്റർ പറഞ്ഞത്
കിലോമീറ്റർ 65, 65.
65, ചെറിയ കിലോമീറ്റർ ആണ്, സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
ആ, അതെ.
യെസ്. അടുത്താണ് നമുക്ക് സണ്ണി അല്ലേ?
ആ, അതെ.
ഡീസൽ സണ്ണിയാണ്.
ആ
മൈലേജ് നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി ഓപ്ഷനാണ്.
ആ
അതേപോലെ തന്നെ നല്ല സ്പേഷ്യസുമാണ് വണ്ടി.
ആ, അതെ.
എങ്ങനെയായിരുന്നു പുതിയ മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2016 റീ രജിസ്ട്രേഷൻ ആട്ട്.
2016-ലെ റീവണ്ടിയാണ് അല്ലേ?
ആ.
എഞ്ചിന് മെക്കാനിക്കലൊക്കെ എന്താ അവസ്ഥ?
ഇത് ടു ഡോർ വിൻഡോ ഉള്ളു കേട്ടോ വരുന്ന വണ്ടിയാണ്.
2 ഡോർ വിൻഡോ വരുന്നുള്ളൂ അല്ലേ?
ആ ആ, അതെ.
യെസ്. പിന്നെ ടയറ് കാര്യങ്ങളെല്ലാം അത്യാവശ്യം ഉണ്ട്. നല്ല വൃത്തിയുള്ളൊരു വണ്ടി അല്ലേ?
ആ, അതെ.
യെസ്. എങ്ങനെയായിരുന്നു പിന്നെ മോഡലൊക്കെ എങ്ങനെയായിരുന്നു പറഞ്ഞത്?
ഇത് 2016
2016 വണ്ടി അല്ലേ? യെസ്.
റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
കിലോമീറ്റർ എങ്ങനെ? ആ, കിലോമീറ്റർ
കിലോമീറ്റർ ഒന്നിന്റെ മുകളിലെന്തോ ചില്ലറ ഓടിയും.
ഓടിയിട്ടുണ്ട് അല്ലേ? യെസ്. എഞ്ചിന് മെക്കാനിക്കലി ഫിറ്റ് ആണ്.
ആ, ഒക്കെ ഫിറ്റാണ്.
എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കണത് 2.60 ചോദിക്കുന്നത്.
2.60 അല്ലേ?
ആ, അതെ.
ചെറിയൊരു ഓൾട്ടോന്റെ പ്രൈസിന് കൊണ്ടുപോകാം.
ആ, അതെ.
ഡീസൽ വണ്ടി ഒരു 22 24 വരെയൊക്കെ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ് അല്ലേ?
മൈലേജ് ഉണ്ടാവും.
യെസ്. നമുക്ക് ലോണ് എത്ര വരെയൊക്കെ ചെയ്യാൻ പറ്റും?
ലോണ് നമുക്ക് ഇതിനൊരു രണ്ടേകാലൊക്കെ പ്രതീക്ഷിക്കാം.
2.25 വരെയൊക്കെ നമുക്ക് ലോണ് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.
യെസ്. അപ്പോൾ നമുക്ക് ചെറിയൊരു പൈസക്ക് നമുക്ക് ഇറക്കാൻ പറ്റുന്ന നല്ലൊരു ഡീസൽ വണ്ടി.
ആ, അതെ.
ഇത് നമുക്ക് SX4 അല്ലേ?
ആ, അതെ.
SX4 മാരുതിന്റെ ഒരു സെഡാനാണ്, കിള്ളം വണ്ടിയാണ്, ഡീസൽ വണ്ടിയാണ് അല്ലേ?
SS4. അതെ. ആ, അതെ അതെ.
അത്യാവശ്യം നമുക്ക് 18ഒക്കെ മൈലേജും പ്രതീക്ഷിക്കാം. അത്യാവശ്യം നല്ല ബോഡി വെയിറ്റ് കാര്യങ്ങളൊക്കെ വരുന്ന മാരുതിന്റെ വണ്ടി പെട്ടൊരു വണ്ടിയാണ്. എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇതിന്റെ ഡീറ്റെയിൽസ് 2011 മോഡലാ.
ആ, കിലോമീറ്റർ 11 മോഡല്.
11 മോഡൽ കേട്ടോ. ആ,
ആ, കിലോമീറ്റർ
കിലോമീറ്റർ ഒന്നിന്റെ മുകളിൽ 1.20-ഓ അങ്ങനെ എന്തോ ഓടി.
ഓടിയിരുന്ന മേ സർവീസ് കഴിഞ്ഞല്ലേ?
ആ, അതെ.
ഇത്
ഇഞ്ചൻ വർക്ക് തന്നെ കഴിഞ്ഞ വണ്ടിയാ.
അതന്നെ.
ആ, ഒന്നും നോക്കണ്ട.
അപ്പൊ ഒന്നും നോക്കണ്ട, എല്ലാം പക്കയാണ്, നമുക്ക് ഗ്യാരണ്ടി പറയാലോ.
നല്ല. ആ, അതെ അതെ.
അപ്പോൾ ഡീസൽ വണ്ടിയാണ്, എഞ്ചിൻ പണി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. സോ നമുക്ക് ആ ഒരു മേഖല ഒന്നും നോക്കണ്ട, അതിലൊക്കെ നമുക്ക് പക്കയായിട്ട് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടി. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് 1.90 നമ്മൾ ചോദിക്കുന്നത്.
1.90 അല്ലേ?
ആ, അതെ.
ഇതിന് നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവുമോ?
ഇതിന് നമുക്ക് ശ്രീരാമ കെട്ടെടുക്കാം.
ശ്രീനാമ കിട്ടുകൊടുക്കാം അല്ല. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഇത് ഓണർഷിപ്പ് തേർഡ് ഓണർ ആട്ടത് നമ്മളെ പേരിലാണ്.
തേർഡ് ഓണർ ആയിട്ടുണ്ട്. ആ
ഞാൻ എൻ്റെ പേരിലാക്കിയതാണ്, എൻ്റെ പേരിലാക്കിയതാണ്.
ആ സെക്കൻഡ് ഇപ്പൊ നിങ്ങളെ പേർക്ക് മാറ്റിയതാണ് അല്ലേ?
തേർഡിലാ, സെക്കൻഡിൽ.
ആ തേർഡ് ഇപ്പൊ നിങ്ങളെ പേർക്കായില്ല.
ആ, അതെ അതെ.
യെസ്, ഓക്കെ. അപ്പൊ നമുക്ക് ഒരു 1.90 ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്തൂടെ?
ആ, അതെ അതെ.
ഒന്ന് ഇഷ്ടപ്പെട്ടാലല്ലേ?
ആ, നമുക്ക് 1.75-ന് കൊടുക്കാം.
1.75-ന് നമുക്ക് ലാസ്റ്റ് ചെയ്യാം. ഡീസൽ വണ്ടിയാണ്. ഇത് നമുക്ക് മൈലേജ് നോക്കുന്നവർക്ക് ഒരു പൊളപ്പ വണ്ടിയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്.
ആ, അതെ.
അത് നമുക്ക് ഡീസൽ തന്നെ അല്ലേ?
ഡീസൽ തന്നെ.
യെസ്. അത്യാവശ്യം നമുക്ക് നല്ല വൈഡായിട്ടുള്ള അലോയ്സ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 25 മൈലേജ് പ്രതീക്ഷിക്കാം അല്ല?
ആ, അതെ അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
5 അലവിലുണ്ട് കേട്ടോ അതിന്.
5 അലോയ് വീലാണ് വരുന്നത് അല്ലേ?
ആ, അതെ.
അപ്പൊ നമുക്ക് സ്റ്റെപ്പിനടക്കം അലോയ്സ് ആണ് വരുന്നത്.
ആ, അതെ അതെ.
യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് AC, power steering, 4 door power window കയറ്റിയതാണ്.
ആ ആ ആ,
ഇത് 2005 മോഡല്.
2005 മോഡൽ വണ്ടി.
ആ, ഇത് നമ്മൾ പുതിയ പേപ്പർ എടുത്തിട്ടേ കൊടുക്കട്ടോ.
ആ, എത്ര നമ്മൾ ചോദിക്കുന്നത്?
എന്താ ഇത് നമ്മൾ ചോദ്യം പറച്ചിലൊന്നുമില്ല, ലാസ്റ്റ് 80 റുപ്യ.
ലാസ്റ്റ് ഫൈനൽ റേറ്റ് ആണ്. 5 അലോയ്സ് ഉണ്ട്, AC, power steering, 4 door power window അടക്കം ചെയ്തിട്ടുള്ള ഡീസൽ വണ്ടി അല്ലേ?
ആ, 80. ആ, അതെ അതെ,
ഫൈനൽ റേറ്റ് നമുക്ക് 80 രൂപ അല്ലേ?
80 രൂപ.
അത് പുതിയ പേപ്പർ എടുത്തിട്ടുള്ള പ്രൈസ്.
ആ, അതെ അതെ,
ഓക്കെ, അടുത്ത നമുക്കൊരു സെലേറിയോ. സെലേറിയന്റെ സെക്കൻഡ് ജനറേഷൻ എന്ന് പറയുന്നത് നമുക്ക് ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള ഒരു മോഡലാണ്.
ഓട്ടോമാറ്റിക് ആട്ടോ.
ഓട്ടോമാറ്റിക്കും ആണ് അല്ലേ? അപ്പൊ നമുക്ക് അത്യാവശ്യം ലേഡീസിനൊക്കെ പ്രിഫർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വണ്ടിയാണ്.
ആ, അതെ.
പിന്നെ യാത്ര കംഫർട്ടാണ് ഇതിന്റെ ഒരു സൗകര്യം അല്ലേ?
ആ, അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2018 മോഡല്.
2018 ഫുൾ ലോഡ് ആണ് അല്ലേ?
ആ, അതെ.
ZXI ആണ്, ഓട്ടോമാറ്റിക് ആണ്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്നിൻ്റെ താഴെ ഉള്ളൂ.
താഴെ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ,
അതായത് ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഒന്നുമില്ല. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമ്മൾ ചോദിക്കണത് നാലേകാലേ നമ്മൾ ചോദിക്കണത്.
4.25 അല്ലേ?
4.25.
4.25 ആണ്. നമുക്ക് ലോൺ എത്ര വരെയൊക്കെ ചെയ്യാൻ പറ്റും?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു 4.10-ന് കൊടുക്കട്ടോ.
4.10-ന് നമുക്ക് ചെയ്യാൻ പറ്റും. 15 റുപ്യ കുറച്ചിട്ട്. ലോൺ ഏകദേശം എത്ര വരെ ചെയ്യാം?
ലോണൊരു 3.75 വരെയൊക്കെ കിട്ടേണ്ടിയാണ്.
3.75 വരെ കിട്ടും. 10-35 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഈ ഓട്ടോമാറ്റിക് വണ്ടി ഇറക്കാം.
ഇറക്കാം.
പക്ക നീറ്റ് ആൻഡ് ക്ലീൻ അല്ലേ? ഇതൊരു വീണ്ടും നമുക്ക് മൈലേജ് അതേപോലെ മെയിൻ്റനൻസ് കുറവ് നോക്കുന്നവർക്ക് നല്ലൊരു ഫാമിലി കാറാണ് ഗ്രാൻഡ് ഐട്ടണ്. KL 33 registration ആണ്. നല്ല അടിപൊളി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2015 16.
15 മാനുഫാക്ചറിങ്, 16 രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്.
ആ, അതെ അതെ.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1.31.
1.31 അല്ലേ? യെസ്. ഓക്കെ, എഞ്ചിന് മെക്കാനിക്കൽ ഫിറ്റ് അല്ലേ? പെട്രോൾ വണ്ടി ആയതുകൊണ്ട് പിന്നെ നമുക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല അല്ലേ? യെസ്. എത്ര ചോദിക്കുന്നത് നമ്മള്?
ഇത് നമ്മൾ ചോദിക്കണത് 3.25 നമ്മൾ ചോദിക്കണത്.
3.25 അല്ലേ?
ആ, അതെ.
നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇത് നമുക്ക് ലോണൊരു 2.5 രൂപ വരെയൊക്കെ ചെയ്യാം.
2.5 വരെ ചെയ്യാം.
ആ,
10-60 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് 3.10-ന് ഫൈനൽ കൊടുക്കാം.
3.10-ന് കൊടുക്കാം നമുക്ക് വണ്ടി.
ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും ചെയ്യാൻ പറ്റൂല.
ആ, അതെ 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 അതെ.
10-35 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം.
ഫ്രണ്ട്സ്, നമുക്ക് ഒരു ഫസ്റ്റ് പാർട്ട് താൽക്കാലികമായിട്ട് ഇവിടെ നിർത്തുകയാണ്. അടുത്ത പാർട്ടിൽ നല്ല അടിപൊളി കളക്ഷൻസ്, 7 സീറ്റർ, അതേപോലെ തന്നെ സെക്കൻഡ് ജനറേഷൻ ക്രെറ്റ, ചെറുവാഹനങ്ങളും നമ്മൾ സാധാരണക്കാർക്ക് പറ്റിയ നല്ല അടിപൊളി പാർട്ടിയുടെ ഉടനെ നമ്മൾ വരും. അപ്പോൾ നമ്മൾ SUNRISE MOTORS ലൊക്കേറ്റ് ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയിൽ നിന്ന് വള്ളോമ്പ്ര റൂട്ടിൽ നറുകര അമൃത വിദ്യാലയത്തിന് തൊട്ടടുത്തായിട്ടാണ് നമ്മൾ ഈ ഒരു SUNRISE MOTORS സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സ്, ഫാമിലി ആരെങ്കിലുമൊക്കെ നമ്മൾ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് മുജീബ് സൈനിങ് ഓഫ്.